ഇവിടെ 3 മെത്തേഡിലാണ് നമ്മൾ നനച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് സ്പ്രിംഗ്ലർ മോഡൽ നനയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് വാഴയ്ക്ക് ആണ് ചെയ്യുന്നത്. കൂടാതെ പച്ചക്കറിക്ക് നമ്മൾ തുള്ളി നന രീതിയിലാണ് നമ്മൾ നനച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നമ്മൾ ചീരയ്ക്ക് നമ്മൾ കൈകൊണ്ട് തന്നെയാണ് നനച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. അപ്പൊ ഒരു വെറൈറ്റി കൃഷിക്കാരനെ കാണാൻ വേണ്ടി വന്നതാണ്. വെറൈറ്റി കൃഷിക്കാരൻ മാത്രമല്ല, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടിയാണ്. ഏത് മേഖല വർക്ക് ചെയ്യണത്?
ഞാൻ fire and rescue station Kottayam.
പേരെന്നാണെന്നുള്ളത് പറ.
എൻ്റെ പേര് അജയകുമാർ. ഞാൻ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു.
കഞ്ഞിക്കുടിയിലാണ് താമസിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇത് എത്ര സെന്റാണ്?
ഇത് ഒരു 64 സെൻറ്റോളം സ്ഥലമുണ്ട്.
ഈ കഴിഞ്ഞ ഒരു മാസം തൊട്ട് എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു, ഒരു വ്യത്യസ്തമായ കൃഷി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ ഒന്ന് പഠിക്കണമല്ല, അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നിരിക്കുന്നത്,
ചെയ്തിരിക്കുന്നത് സുജിത്തിൻ്റെ വീഡിയോ കണ്ട് തന്നെയാണ് ഈ കൃഷി മുഴുവൻ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നല്ലേ. അപ്പൊ അത് മാത്രല്ല, ഇപ്പം എന്നെക്കാൾ നന്നായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്.
ഇതിൻ്റെ വെറൈറ്റി
ഇവിടെ എന്താണ് ഹൈലൈറ്റ് എന്താണ് എന്റെ?
ഇത് ഹൈലൈറ്റ് വാഴ നട്ടിട്ടുണ്ട്.
ആ ആ
ഞാലിപ്പൂവൻ വാഴ ഏകദേശം ഒരു 200ഓളം ഞാലിപ്പൂവൻ വാഴ നട്ടിട്ടുണ്ട്.
ഈ ഫുള്ള് സ്ഥലത്തായിട്ടല്ലേ?
അതിനിടയ്ക്കാണ് അതെ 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 അതിനിടയ്ക്കാണ് പച്ചക്കറി കൃഷി നട്ടിരിക്കുന്നത്.
ആ, അപ്പൊ അതാണ് അവിടുത്തെ പ്രധാന ഐറ്റം കണ്ടാ. അപ്പൊ ദേ നോക്കിയേ, പച്ചക്കറി മാത്രമാണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ചെയ്തു പോരുന്നത്. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് അടുക്കും ചിട്ടായിട്ട് ഞാലിപ്പോൻ വാഴയുടെ കൃഷി ചെയ്തിരിക്കട്ടാ. അടിപൊളി മെത്തേഡ്. കഞ്ഞിക്കുഴിയിലല്ല ഇപ്പൊ താമസിക്കുന്നത്, ഇപ്പൊ എവിടെയാണെന്ന് പറഞ്ഞു കൊടുത്തേ.
ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് ചേർത്തല മുനിസിപ്പാലിറ്റി മൂന്നാംകര എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ സ്ഥലത്ത് തന്നെയാണ് ഈ കൃഷിയിടവും സജ്ജീകരിച്ചിരിക്കുന്നത്.
ഇവിടെ ടൗൺ ആയത് കൊണ്ട് തന്നെ ഇവിടെ വിളവെടുക്കുന്നത് കംപ്ലീറ്റ് പിടിച്ചു പറിച്ചോണ്ട് പോകുന്ന അവസ്ഥയാണുള്ളത്. ഫോൺ നമ്പർ അങ്ങനെ കമന്റിൽ അങ്ങനെ കൊടുത്തേക്കണം.
അതെ, ഒന്ന് കമൻറ്റിൽ കൊടുത്താൽ നന്നായിരുന്നു.
കമന്റിൽ കൊടുത്താൽ ആൾക്കാർക്ക് കൂടുതൽ വാങ്ങിക്കാനുള്ള അവസരം കിട്ടും. ഇവിടെ നിലവിൽ തികയാത്ത അവസ്ഥയാണുള്ളത്.
അതെ,
അപ്പൊ ഇത് കണ്ടിട്ട് വേറെയും ഒന്ന് രണ്ട് സ്ഥലം കൂടെ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ.
ചെയ്യുന്നുണ്ട്.
കേരളത്തിലെ അവസ്ഥ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ 90% മലയാളികളും ഒരു ജോലിയാണ് പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പൊ അതിനുശേഷം റെസ്റ്റ് എടുക്കുക എന്നുള്ള രീതിയാണുള്ളത്. എന്താണ് ഒരു രണ്ട് ജോലി എന്ന രീതിയിലേക്ക്?
രണ്ട് ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഉള്ള സമയം ഈ സുജിത്ത് പറഞ്ഞ പോലെ തന്നെ റെസ്റ്റ് എടുക്കുന്ന താല്പര്യമില്ലാത്തത് കൊണ്ട് ചെറിയ രീതിയിൽ കൃഷി നടത്തിക്കൊണ്ട് താല്പര്യമില്ല, അതുകൊണ്ട് കൃഷിയിലേക്ക് തിരിഞ്ഞു.
ആ ആ ആ റെസ്റ്റ് എടുക്കാൻ താല്പര്യമില്ല. ആ ആ
അങ്ങനെ ചെറിയ കൃഷികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ഇതിനു മുമ്പ്.
ആ
അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ 10-ാം വാർഡിലെ കൗൺസിലറായ ആശാ മുകേഷ് ഈ സ്ഥലം നമുക്ക് വേണുനാഥൻ എന്ന് പറയുന്ന ഒരു സാറിൻ്റെ കയ്യിൽ നിന്ന് എടുത്തു തരികയാണ്.
ആ ആ എടുത്തു തന്നത്. ആ ഓ ശരി. അപ്പം ഇവിടെ തന്നെ നല്ല കസ്റ്റമേഴ്സും ഉണ്ട് അല്ലേ? നല്ല പ്രീമിയം ആയിട്ടുള്ള ആൾക്കാർ വരുന്നതുകൊണ്ട്.
അതെ, നല്ല ഉണ്ട്, നല്ല രീതിയിൽ നമ്മുടെ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ വിഭവങ്ങളും ഇവിടെ തന്നെ വിറ്റ് പോകുന്നുണ്ട്,
ആ അത് മാത്രമല്ല വിഷരഹിതമായിട്ടാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡാണ്.
അതെ,
ഒരുപാട് ഡോക്ടർമാരൊക്കെ ഉള്ള സ്ഥലമാണല്ലേ ഇത് കണ്ട, ഇവിടെ വെണ്ടയൊക്കെ ഇവിടെ ഷീറ്റ് ഇടാത്തൊരു കൃഷിയാണ് കേട്ടോ.
ഉണ്ട് ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
ഇത് കണ്ട, ഓപ്പൺ ആയിട്ടാണ് കൃഷി ഇരിക്കുന്നത്. വെണ്ടയുടെ ചെനപ്പൊക്കെ നോക്കിയേ, നല്ല രീതിയിൽ ഉള്ള ചെനപ്പുകളൊക്കെ പൊട്ടിട്ട്. ഇത് ഏത് വെറൈറ്റിയാണ് നട്ടിരിക്കുന്നത്? ഇഷ്ടംപോലെ ബ്രാഞ്ച് ഉണ്ടല്ലോ.
ഇത് സാമ്രാട്ട് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് വെണ്ട നട്ടിരിക്കുന്നത്.
ആ എത്ര സെന്റിമീറ്റർ അകലാണ് ഇവിടെ?
ഇത് ഏകദേശം 30 സെൻറ്റിമീറ്റർ അകലം നട്ടിരിക്കുന്നു.
30 സെന്റിമീറ്റർ അകലത്തിലാണ് നട്ടിരിക്കുന്നത്. അപ്പൊ ഈ വാഴ നോക്കിയേ, അതായത് വെണ്ട വിളവെടുത്ത് കഴിയുമ്പോൾ വാഴ വിളവെടുക്കാൻ മാത്രമല്ല, വേറെ സാധനമുണ്ട്, വേറെ സാധനമുണ്ട്.
വിളവെടുക്കാവുന്ന രീതിയിലാണ്. എന്താണ്?
വിളവെടുക്കാന്നല്ല, ഇല, അതായത് വെണ്ട വിളവെടുത്ത് കഴിയുമ്പോൾ വാഴയില വെട്ടി തുടങ്ങാം.
അതെ, ആ വെട്ടിവിക്കാം.
ഒരു വാഴയിലൊക്കെ ഇപ്പം എത്രയുണ്ട് വില അറിയാവോ?
ആ അറിയത്തില്ല.
7 രൂപയ്ക്കാണ് വരുന്നത് ഒരു തൂസൻ ഇല ഇപ്പം.
ആണല്ലേ? ഓ ശരി ശരി.
അപ്പൊ അതാണ് എൻ്റെ സാധ്യത.
ഓ, വാഴകൾ തമ്മിലുള്ള അകലം ഏകദേശം 2 മീറ്ററാണ് നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് പച്ചക്കറി നട്ടിരിക്കുന്ന വരമ്പുകൾ തമ്മിലും 2 മീറ്റർ അകലത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ വാഴയ്ക്കിടയ്ക്ക് ചെയ്തിരിക്കുന്നത് നാംദാരി എന്ന് പറയുന്ന ഒരു ഇനം വള്ളിപ്പയറാണ്. അത് ഇപ്പോൾ നമുക്ക് ഏകദേശം വിളവ് തന്നു തുടങ്ങിയിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള വിളവ് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ ഇടയിലും വാഴ വെച്ചിട്ടുണ്ടല്ലേ?
അതെ,
രണ്ട് പയർ വരമ്പിന്റെ ഇടയിലും വാഴ. ഇവിടെ നല്ല തിങ്ങി തുടങ്ങിയല്ലേ ഈ വാഴ.
വാഴ വെച്ചിരിക്കുകയാണ്. ആദ്യമായി നമ്മൾ കൃഷി ചെയ്ത് തുടങ്ങിയപ്പോൾ നമ്മൾ പൈപ്പ് ഉപയോഗിച്ച് നനച്ചാണ് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ ജോലി തിരക്ക് കാരണം സമയം കിട്ടാത്തതുകൊണ്ട് ഡ്രിപ്പ് ഇറിഗേഷൻ മോഡലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഏകദേശം 13-30 സെൻറ്റിമീറ്റർ അകലത്തിൽ പയർ നട്ടിരിക്കുകയാണ്. അതിന് ഇടവേളയായിട്ട് നമ്മൾ ചീരയും വെച്ച് കൊടുത്തിരിക്കുകയാണ്.
അപ്പൊ ആദ്യം ചീര വിളവെടുക്കും, അത് കഴിഞ്ഞ് പച്ചക്കറി വിളവെടുക്കും, അത് കഴിഞ്ഞ് വാഴ ഇല വിളവെടുക്കും, അത് കഴിഞ്ഞ് കൊല വിളവെടുക്കും അല്ലേ?
അതെ,
4 ക്രോപ്പാണ് ഈ 40 സെന്റ് സ്ഥലത്ത് നിന്ന് അല്ലേ ഒരു 7-8 മാസത്തിനുള്ളിൽ വിളവെടുത്ത് പോകുന്നത്.
വിളവെടുത്ത് വന്നോ? അതെ, ഈ തോട്ടത്തിൻ്റെ മധ്യഭാഗത്തായി 2 മരങ്ങളാണുള്ളത്. നമുക്ക് കടുത്ത വേനലിലും നമ്മളെ തണൽ തരുന്ന 2 മരങ്ങളാണ്. ഇതിനെ ചുവട്ടിൽ തന്നെയാണ് നമ്മൾ കിട്ടുന്ന പച്ചക്കറി ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അവർ നേരെ ഇതിനകത്ത് വരും, ഇവിടെ തണലത്ത് വിശ്രമിക്കുകയും ചെയ്യും. അവർ പച്ചക്കറി വാങ്ങി അവർ വീട്ടിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരിട്ട് പച്ചക്കറി വാങ്ങിക്കുവാൻ കസ്റ്റമേഴ്സ് എത്തുന്നതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവിധ പച്ചക്കറികൾക്കും ഇവിടെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പ്രധാനമായും വെണ്ട, വഴുതന, തക്കാളി, പച്ചമുളക്, പയറ്, കണിവെള്ളരി, തണ്ണിമത്തൻ എന്നീ പച്ചക്കറി ഐറ്റങ്ങളാണ് ഇവിടെ പ്രധാനമായും നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്.
അപ്പൊ കാർഷിക മേഖലയിൽ പുതിയ പുതിയ ആശയങ്ങളായിട്ട് വീണ്ടും കരുത്താർജിച്ച് വരിക. അപ്പൊ എല്ലാവിധ ആശംസകളും. അപ്പൊ ജോലിയും കൃഷിയെല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോട്ടെ.
Thank you, thank you. Okay okay okay.
അപ്പൊ bye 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 bye.
ആ.